വിവിധ കേസുകളിൽ സൗദിയിൽ കഴിഞ്ഞ ദിവസം 5 പേരുടെ വധശിക്ഷ നടപ്പിലാക്കി. സൗദി വനിത ഹുമൈദ ബിൻ ഹംദാൻ അൽ അംരിയെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് അബ്ദുള്ള ബിൻ ഖുറൈസ് ബിൻ ഖിദ്ഹർ അൽ യസീദിക്ക് തബൂക്കിൽ വധശിക്ഷ നടപ്പാക്കി. സൗദി പൗരൻ അബ്ദുൽ കരീം ബിൻ സയ്യിദ് അൽ ബലവിയെ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കുത്തിയും അടിച്ചും കൊലപ്പെടുത്തിയ മാസിൻ ബഷീർ ബിൻ ഹമൂദ് അൽ ബലവിക്കും തബൂക്കിൽ വധശിക്ഷ നടപ്പിലാക്കി. സൗദി പൗരൻ ഇമാദ് ബിൻ മർസൂഖ് അൽ മുദൈരിയെ തർക്കത്തെ തുടർന്ന് കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ മിത് അബ് ബിൻ നാസിർ അൽ ഉദൈബിക്ക് റിയാദിൽ വധശിക്ഷ നടപ്പാക്കി. സൗദി പൗരൻ Bakri bin Abu Faraj bin Muhammad Al സഹ്ലിയെ തർക്കത്തെ തുടർന്ന് അടിച്ചു കൊലപ്പെടുത്തിയ Hasan bin Bakri bin Muhammad Al സഹ്ലിക്ക് ജിസാനിലും സൗദി പൗരൻ മുഹമ്മദ് ബിൻ വാഖിദ് ബിൻ ഷൈഖ് അൽ ഹിർസിയെ തർക്കത്തെ തുടർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയ ദഖീലുല്ല ബിൻ ആയിദ് ബിൻ ദഖീലുല്ല അൽ ഹലാഫിക്ക് അസീറിലുമാണ് ശിക്ഷ നടപ്പാക്കിയത്.